ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായിട്ടേ ഞാനിപ്പോൾ കേട്ടോണ്ട് തന്നെ കുറച്ച് ക്വസ്റ്റ്യനാണിത്. എന്നാണ് മോളെ ഭർത്താവിനൊന്നും തിന്നാൻ കൊടുക്കാറില്ലേ? അവനിക്കുള്ളതും കൂടിയാണ് മോള് തിന്നണത്. അതെ, എൻ്റെ ഭർത്താവിന് ആ തിന്നാൻ കൊടുക്കാറില്ല. ഡെയിലി പട്ടിണി കിട്ടക്കണേണ്. ഭർത്താവിന് മാത്രമല്ല, അവിടെയുള്ള എൻ്റെ ഉമ്മാക്കും വല്യമ്മാക്കും ഒന്നും ഞാൻ തിന്നാൻ കൊടുക്കാറില്ല. എല്ലാവരുടെ ഭക്ഷണം ഞാൻ ഒറ്റക്കാണ് തിന്നണത്. കാരണം എൻ്റെ വയറ് സ്ഥലം തികയണില്ല. വീട്ടിൽ വെക്കണ ഭക്ഷണമൊക്കെ വേണമെങ്കിൽ ഞാൻ ഇത്താൻ്റെ വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കാട്ടെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. എൻ്റെ ഭർത്താവ് മെലിഞ്ഞിട്ടാണെങ്കിൽ അല്ലെങ്കിൽ ഞാൻ തടിച്ചിട്ടാണെങ്കിൽ എനിക്ക് ചിലവിന് തന്നെ എൻ്റെ ഭർത്താവിനില്ലാത്ത കേടാണ് അപ്പുറത്തെ വീട്ടിൽ ഇത്താക്ക് ടെൻഷൻ. ഞാൻ തടി വെച്ച് അവൻ സ്ലിമ്മായിട്ടൊക്കെ ഇരിക്കുമ്പോൾ എൻ്റെ ഇത്താക്ക് ടെൻഷൻ, എൻ്റെ ബാപ്പാക്കും ഉമ്മാക്കും ഇല്ലാത്ത ടെൻഷനാണ്, കെയറിങ്ങാണ് ഇത്താക്ക്. സ്വന്തം വീട്ടിലെ കാര്യം നോക്കി നടക്കുക, എൻ്റെ വീട്ടിലെ കാര്യം ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ വന്ന് ഇടപെട്ട് എനിക്ക് പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമില്ല, കേട്ടല്ല. പിന്നെ എല്ലാവരുടെ ശരീരപ്രകൃതി ഒരേപോലെ ആണോ എന്നാണ് നടക്കണ കാര്യമില്ല. ഞാൻ വെള്ളം കുടിച്ചാൽ തടി വെക്കണ ശരീരമാണെങ്കിൽ എൻ്റെ ഭർത്താവിന് രണ്ട് കലം ചോറ് തിന്നാലായിരിക്കും ചിലപ്പോൾ തടി വെക്കണം. മേലാൽ എന്നോട് വന്നിട്ട് ഇങ്ങനത്തെ വേഷം കെട്ട് വർത്താനം പറഞ്ഞാൽ തലടിച്ച് ഞാൻ പൊളിക്കും.